പൂരം കലക്കലിൽ ത്രിതല അന്വേഷണത്തിന് ഉത്തരവിറങ്ങി. അജിത് കുമാറിനെതിരായ ആരോപണങ്ങൾ ഡി ജി പി അന്വേഷിക്കും. പൂരം അലങ്കോലപ്പെട്ടതിലെ ഗൂഢാലോചന ക്രൈംബ്രാഞ്ച് മേധാവി അന്വേഷിക്കും. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച ഉണ്ടോ എന്ന് intelligence A D G P അന്വേഷിക്കും. പ്രത്യേക അന്വേഷണ സംഘത്തിലെ അംഗങ്ങളെ ഡി ജി പി തീരുമാനിക്കും. പൂരം കലക്കലിൽ ത്രിതല അന്വേഷണത്തിന് നേരത്തെ തന്നെ തീരുമാനമായിരുന്നു. അതിൽ അന്വേഷണത്തിന് ഉത്തരവിറങ്ങി എന്നുള്ളതാണ് ഏറ്റവും പുതുതായി കിട്ടുന്ന വിവരങ്ങൾ. അജിത് കുമാറിനെതിരായ ആരോപണങ്ങൾ ഡി ജി പി ആകും അന്വേഷിക്കുക. പൂരം അലങ്കോലപ്പെട്ടതിലെ ഗൂഢാലോചന ക്രൈംബ്രാഞ്ച് മേധാവി അന്വേഷിക്കും. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച ഉണ്ടായോ എന്ന് intelligence A D G P അന്വേഷിക്കും. പ്രത്യേക അന്വേഷണ സംഘത്തിലെ അംഗങ്ങളെ ഡി ജി പി തീരുമാനിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശാലിനിയുണ്ട്. ശാലിനി, വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ഏറെ വിവാദങ്ങൾ ഉയർന്ന സാഹചര്യങ്ങൾ, ഒപ്പം തന്നെ ഈ വിവാദത്തിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷവും ഒപ്പം തന്നെ ഇടതു മുന്നണിക്കുള്ളിൽ നിന്ന് സി പി ഐ അടക്കം കടുത്ത നിലപാട് സ്വീകരിച്ച സാഹചര്യത്തിൽ കൂടിയാണ് സംസ്ഥാന മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ത്രിതല അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി ഔദ്യോഗികമായി തീരുമാനിച്ചത്. മന്ത്രിസഭാ യോഗവും അത്തരത്തിൽ തന്നെ തീരുമാനമെടുക്കുകയും ചെയ്തത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ അന്വേഷണം ഏതൊക്കെ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിട്ടുള്ളത്. ഇതിന്റെ ഔദ്യോഗികമായി ചുമതലകൾ അല്ലെങ്കിൽ ഏതൊക്കെ തലത്തിലായിരിക്കണം അന്വേഷണം നടക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടും അതിന്റെ ഔദ്യോഗിക ഉത്തരവ് കൂടി പുറത്തിറങ്ങിയിരിക്കുകയാണ്. എ ഡി ജി പിയുടെ എ ഡി ജി പിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ഡി ജി പി തന്നെ ഈ അന്വേഷണം നേരിട്ട് നടത്തും എന്നുള്ളതാണ്. അതായത് എ ഡി ജി പിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ, ഒപ്പം തന്നെ A D G P Thrissur പൂരവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള ചില റിപ്പോർട്ടുകൾ, ഇതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അത് കൃത്യമായി തന്നെ തുടർ അന്വേഷണം നടത്താനുള്ള ആദ്യ അന്വേഷണ സംഘം, ആ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത് ഡി ജി പി ആയിരിക്കും. അജിത് കുമാറിനെതിരായിട്ടുള്ള ആരോപണ ആരോപണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഡി ജി പിയുടെ അന്വേഷണ പരിധിയിൽ വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടാമത് അന്വേഷണം നടക്കുന്നത് ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ്. ക്രൈംബ്രാഞ്ച് പൂരം അലങ്കോലമാക്കിയതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങൾ പല കോണുകളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉയരുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഗൂഢാലോചനകൾ ഏതൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് crime branch A D G P അന്വേഷിക്കുക. മൂന്നാമതായി ഉദ്യോഗസ്ഥ തലത്തിലടക്കം വിവിധ വകുപ്പുകളിലടക്കം വലിയ രീതിയിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഉയർന്നൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. ഈ അന്വേഷണം intelligence A D G P ആയിരിക്കും അന്വേഷിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ മൂന്ന് തലത്തിലായി അന്വേഷണങ്ങൾ നടക്കാനുള്ള അല്ലെങ്കിൽ നടത്താനുള്ള ഔദ്യോഗിക ഉത്തരവാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളിലേക്ക് നീങ്ങുക.
ശരി
ഡി ജി പി അന്വേഷണം നടത്തുന്ന റിപ്പോർട്ടിൽ എ ഡി ജി പിക്കെതിരായി ഏതെങ്കിലും തരത്തിലുള്ള ശുപാർശകൾ ഉണ്ടാവുകയാണെങ്കിൽ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ നടപടി ഉണ്ടാകും. ഒപ്പം തന്നെ അങ്കിത് അശോക് അടക്കമുള്ളവർക്കെതിരെ വരും ദിവസങ്ങളിലും ഈ റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ കൂടുതൽ നടപടികൾക്കും സാധ്യതയുണ്ടെന്നാലും ഔദ്യോഗികമായി ഉത്തരവിറങ്ങി നാളെ മുതൽ തന്നെ ഈ ത്രിതല അന്വേഷണങ്ങൾ ആരംഭിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
ശരി
ലക്ഷ്മി.
യെസ്, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.